ഹലോ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റും മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ഇതാ നമ്മുടെ രോഷിക്ക് ഇന്ന് എക്സാം ഉണ്ട്. അപ്പോൾ പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പിയാണെങ്കിൽ നല്ല ഉറക്കമാണ്, ക്ഷീണമൊക്കെ വിട്ടു വന്നു കേട്ടോ. ക്ഷീണം എന്താ പറയുക, അത്രയ്ക്ക് ക്ഷീണമൊന്നുമില്ല ഇപ്പോൾ, അത്യാവശ്യം ഓക്കെ ആയി വന്നു. കുളിയൊക്കെ എന്താ പറയുക, കുളിക്കാനൊക്കെ തുടങ്ങി. നമ്മൾ ജലദോഷമോ പനിയൊക്കെ വന്നു പറഞ്ഞാൽ ഞാൻ പാപ്പിനെ തലയൊക്കെ കുറേ ദിവസങ്ങൾ കഴിഞ്ഞിട്ടേ കഴുകുള്ളൂ. ഈ പ്രാവശ്യം പിന്നെ അത്രയ്ക്കൊരു ഇതായിട്ടില്ല ആൾക്ക്. അതുകൊണ്ട് ഇന്നലെ മുതൽ തന്നെ മേല് പിന്നെ ഡെയിലി കഴുകാറുണ്ട്, തല ഇന്നലെ തന്നെ നനയ്ക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രോഷി ഇതാ സമയമായി കൊണ്ട് വേഗം പോവാൻ നിൽക്കുകയാണ്. എന്താ പറയുക, ടെൻഷനുണ്ട് ആൾക്ക്. എല്ലാം ശരിയാവും. നമ്മൾ അധ്വാനിക്കണതിൻ്റെ പ്രതിഫലം ദൈവം തരാതെ ഇരിക്കുമോ അല്ലേ? അവൾ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രതിഫലം അവൾക്ക് തന്നെ കിട്ടിയിരിക്കും, അത്രയൊക്കെ തന്നെ. അപ്പോൾ എന്തായാലും പാപ്പി ഉറങ്ങട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ അപ്പോൾ ഇത് നമ്മുടെ അരിയും അതൊക്കെ വെച്ച് എടുത്ത് വെക്കണ ഒരു റൂമാണ്. അപ്പോൾ ഞാൻ ഇന്നലെ മാവൊക്കെ അരച്ച് ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ നമ്മുടെ ചോറ് എന്താ പറയുക, തിളപ്പിച്ച് ഊറ്റാനുണ്ട്, അത് തിളപ്പിച്ച് ഊറ്റണം. പിന്നെ കടലക്കറി. ശരിക്കും പറഞ്ഞാൽ ചോറും കറിയും എന്തെങ്കിലുമൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കടലക്കറി രോഷി എപ്പോഴും പറയും, നമ്മുടെ ദേശീയ ഭക്ഷണമാണ് കടലക്കറി എന്ന് പറയും. അതെന്താണെന്നറിയില്ല, നമ്മുടെ വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ തീരുന്നില്ല. എന്താ വെച്ചാൽ രോഷി രാവിലെ പോയി ഇതാവും, പിന്നെ ഞാനും പാപ്പിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് അച്ഛനുണ്ടാവുന്ന സമയത്ത് വെച്ച് നമ്മൾ രണ്ട് നേരമൊക്കെ വെക്കേണ്ടി വരും. ചോറ് രാവിലെ വെച്ചിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം എന്തെങ്കിലും ടിഫിൻ ഉണ്ടാക്കണം, അല്ലെങ്കിൽ രാവിലെ ടിഫിൻ ഉണ്ടാക്കി വൈകുന്നേരം ചോറ് ഉച്ചക്കലേക്കും വൈകുന്നേരത്തേക്കും കൂടി ചോറ് വയ്ക്കും. ഇപ്പോൾ പിന്നെ അങ്ങനെയല്ല, ഇന്ന് ചോറ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നാളേക്ക് ബാക്കിയുണ്ടെങ്കിൽ അത് തിളപ്പിച്ച് ഊറ്റി നാളെ കഴിക്കും. ഇങ്ങനെ രാവിലെ എന്തെങ്കിലും പാപ്പിൻ്റെ രോഷിൻ്റെ ഇഷ്ടങ്ങളൊക്കെ നോക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യും. നമ്മൾ അരി ഉഴുന്നൊക്കെ കൂടി അരച്ച് വെച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരാഴ്ചത്തേക്ക് രാവിലത്തെ 4 ദോശ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ മതി, 4 എണ്ണം അല്ലെങ്കിൽ 5 എണ്ണം, അതിൽ കൂടുതൽ ഒഴിക്കില്ല ഒരു നേരം, അത്രയും മതിയാവുമല്ലോ. അപ്പോൾ പിന്നെ തീരുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല അല്ലേ. അപ്പോൾ ഞാൻ അരച്ച് വയ്ക്കുമ്പോൾ എപ്പോഴും കുറച്ചധികം തന്നെ അരച്ച് വയ്ക്കും. നമ്മൾ മിക്സിയിലാണല്ലോ അരയ്ക്കണത്, അപ്പോൾ വെറുതെ വെറുതെ അരയ്ക്കണ്ട എന്നുള്ളൊരു രീതിക്ക് കുറച്ചധികം തന്നെ അരച്ച് വയ്ക്കും. എന്നിട്ട് ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ട്, ഇത് 2 പാത്രത്തിലുണ്ടായിരുന്നത് അരയ്ക്കുമ്പോൾ ഈ വലിയ പാത്രത്തിന് ഒരു മുക്കാൽ പാത്രം പോലെയാണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് പൊങ്ങിപ്പോകുമല്ലോ. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ പൊങ്ങുമൊന്നുമില്ല എന്ന് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. മാവ് മൊത്തം നിലത്തേക്ക് ഒഴുകിപ്പോയി. അതിന് ശേഷം ഞാൻ ഇത്തിരി മാവാണെങ്കിൽ 2 പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വയ്ക്കും. എന്നിട്ട് ഇത് നന്നായി മിക്സാക്കി ആ പാത്രത്തിൽ തന്നെ ആക്കിയിട്ട് അടച്ച് ഫ്രിഡ്ജിലേക്ക് കയറ്റി വയ്ക്കും. അപ്പോൾ ഒരു 3 ദിവസമൊക്കെ ഈ മാവ്, ചട്ടിയിലത്തെ മാവ് കഴിയാനാവണ സമയത്ത് ഇപ്പുറത്തെ പതുക്കെ എടുക്കും. ഇങ്ങനെ ചെയ്ത് വയ്ക്കും എന്താണെന്ന് വെച്ചാൽ നമുക്ക് രാവിലെയാണ് പെട്ടെന്ന് ചിലപ്പോൾ പാപ്പിയൊക്കെ ഉറങ്ങാൻ സമയമാവുക, അല്ലെങ്കിൽ രോഷിക്ക് പോകാൻ സമയമൊക്കെ ആവണ സമയത്ത് വേഗം മാവെടുത്ത് രണ്ട് ദോശയോ ഇന്നലത്തെ കറിയൊക്കെ ഉണ്ടെങ്കിൽ ചൂടാക്കി വേഗം കഴിച്ചിട്ട് പോകാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ചെയ്യണത്. പുട്ടാണെങ്കിലും അത് നനച്ച് വെക്കണം, തേങ്ങ ചിരവണം, അങ്ങനെ കുറേ പണികളുണ്ടാവും. ഇതാകുമ്പോൾ അതിൻ്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഇഡലിയാണെങ്കിൽ നമ്മുടെ പാപ്പിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വെറുതെ ഒന്നും അതിലേക്ക് ഒന്നും ഇല്ലെങ്കിലും വെറുതെ ഇഡലി ഉണ്ടാക്കി കൊടുത്താലും ആൾ ഒരു പരാതിയും ഇല്ലാതെ കഴിച്ചോളും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരിത് കൊണ്ട് സമയം കിട്ടുമ്പോൾ ഞാനിങ്ങനെ എപ്പോഴും അരച്ച് വയ്ക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ്. പാപ്പിയാണെങ്കിൽ നല്ല ഉറക്കമാണ്. രോഷി പോകുമ്പോൾ ചോറ് കൊണ്ടിട്ട് പോയത്. നമ്മൾ തിളപ്പിച്ച് ഊറ്റുന്നതിന് മുന്നേ തന്നെ അവൾ ചോറ് കുറച്ചെടുത്ത് കഴിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. ഇനിയാണ് ഓരോരോ പണികളിങ്ങനെ ചെയ്യണത്. എന്തായാലും എല്ലാവരും വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ തന്നെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. യൂട്യൂബ് നമ്മളെന്താ പറയുക, നല്ല പണി തന്നുകൊണ്ടേ ഇരിക്കേണ്ട. $1 പോലും ഒരു ദിവസം കയറുന്നില്ല. എന്തെങ്കിലുമൊക്കെ വരുമാനമൊക്കെ ആവുന്ന എപ്പോഴെങ്കിലൊക്കെ ആവുമായിരിക്കും. നമ്മളിങ്ങനെ വീഡിയോസ് ഡെയിലി അല്ലെങ്കിൽ ഒന്ന് വിട്ട് ഒന്നാണെങ്കിലും അതുകൊണ്ടാണ് ഇടുന്നത്. നമ്മളിങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, സബ് ഉണ്ട്, 1 ലക്ഷത്തിൽ കൂടുതൽ സബുണ്ട്. പക്ഷേ എല്ലാവരും ഇങ്ങനത്തെ വീഡിയോസ് കാണാനൊന്നും അധികം ആളുകൾക്ക് ആർക്കും അധികം താല്പര്യം ഉണ്ടാവില്ല. അതായത് ഇങ്ങനെ കാണുമ്പോൾ അത് എന്താണ് ആ കുട്ടി ഇങ്ങനെ ഇരിക്കണമെന്ന് കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടാവും. അത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനെ കാണാനുള്ളത് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ടായിരിക്കും തോന്നുന്നു വീഡിയോയ്ക്ക് റീച്ചൊക്കെ കമ്മി. എന്തായാലും നമ്മളെ സംബന്ധിച്ച് ഇങ്ങനത്തെ വീഡിയോസൊക്കെ തന്നെ എടുക്കാനുള്ളൂ. വേറെ നമ്മൾ എവിടെയും പോവാറോ ഒന്നുമില്ല. എന്തായാലും അച്ഛൻ പാലക്കാടാണ്, വന്നിട്ട് ഏകദേശം കുറേ ദിവസങ്ങളൊക്കെ ആയിട്ടുണ്ട്. വരികയായിരിക്കും, 2 ദിവസത്തിനുള്ളിൽ വരണം എന്ന് പറയണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും 2 ദിവസത്തിനുള്ളിലൊക്കെ വരും. ഓരോരോ ആൾക്കാർ ഫോൺ ചെയ്ത് ചോദിക്കാറുണ്ട്, അച്ഛൻ വന്നില്ലേ, എന്താണ് വരാത്തത് എന്നൊക്കെ ചോദിക്കാറൊക്കെ ഉണ്ട്. പ്രശ്നങ്ങളൊന്നുമില്ല. അവിടെ പണിയുണ്ട്, ഇവിടെ പണി കമ്മിയാണ്. പണിക്ക് പോവാതിരുന്നാൽ ഒരു കാര്യം നടക്കില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അവിടെ പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് പണി ചെയ്യാൻ വേണ്ടി പോയിരിക്കുകയാണ്. അങ്ങനെ രോഷി എക്സാമൊക്കെ കഴിഞ്ഞ് വന്നു. ഞാൻ ഇഡലിയാണ് രാവിലെ ഉണ്ടാക്കിയത്. ഇഡലിക്ക് നമ്മളുടെ എന്താ പറയുക, എന്നത്തെയും പോലെ തന്നെ തക്കാളി ചമ്മന്തിയാണ്. തക്കാളിയും വെല്ലുള്ളിയൊക്കെ കൂടിയിട്ട് വഴറ്റി നമ്മൾ വറ്റൽമുളകൊക്കെ ചേർത്ത് ചമ്മന്തി അരക്കില്ലേ, അത് തന്നെയാണ് ഇന്നത്തേക്കും ഇഡലിയും ഇതും തന്നെയായിരുന്നു. അപ്പോൾ പാപ്പിക്ക് ഇഷ്ടമാണ്. പാപ്പി ഞാൻ കഴിക്കുമ്പോൾ 2 ഇഡലി കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചേച്ചി വന്നിട്ട് ഉച്ചയ്ക്ക് വന്നിട്ട് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ അവൾ ചോറുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, ഇഡലി തണുത്ത് പോയാൽ വൈകുന്നേരത്തേക്ക് അത് കഴിക്കാൻ രസമുണ്ടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ ഇഡലി കഴിക്കാം, വൈകിട്ട് ചോറ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് കഴിക്കാൻ വേണ്ടിയിരുന്നു. അപ്പോൾ പാപ്പിനെ എപ്പോഴും ചെയ്തു കൊടുക്കണ കാര്യങ്ങൾ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. വാക്കറിൽ നൃത്തം, അതേപോലെ തന്നെ ഈ ചെയറിൽ ഇങ്ങനെ ഇരുത്തും. ഇങ്ങനെ ഇരുത്തുന്ന സമയത്തെ എന്തെങ്കിലുമൊക്കെ കയ്യിൽ കൊടുക്കും, കുടിക്കാനോ കഴിക്കാനോ തിന്നാനോ ആയിട്ട് എന്തെങ്കിലും കയ്യിൽ കൊടുക്കും. അപ്പോൾ അതിങ്ങനെ കുടിക്കാൻ തിന്നണ സാധനമാണെങ്കിൽ തിന്നുകയൊക്കെ ചെയ്യുന്ന സമയത്ത് അവൾ കഴുത്ത് കുറേ സമയമൊക്കെ ഇങ്ങനെ തന്നെ വെച്ചിരിക്കും. അതേപോലെ തന്നെ ഇങ്ങനെ മലർന്ന് ചാരാൻ അവിടെ ഒരു സ്ഥലമില്ലാത്തത് കൊണ്ട് തന്നെ അവൾക്ക് കഴുത്ത് അങ്ങോട്ടേക്ക് ചരിക്കാനും പറ്റില്ല. അപ്പോൾ അവളത് കൺട്രോൾ ചെയ്ത് വെക്കും. ഇപ്പോൾ അടുത്ത ആളില്ലെങ്കിലും ഇരുത്താം, പക്ഷേ എനിക്ക് പേടിയായതുകൊണ്ട് ഞാൻ അടുത്ത ആളുണ്ടെങ്കിൽ മാത്രമേ ഇരുത്തുള്ളൂ. ചിലപ്പോൾ ഈ കാലിങ്ങനെ തള്ളുമ്പോൾ ഫ്രണ്ടിലേക്ക് വരാനുള്ള ചാൻസ് കൂടുതലാണല്ലോ. അങ്ങനെ കാലൂന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ പ്രശ്നം ഇല്ലല്ലോ, കുറച്ചുകൂടി ബലമൊക്കെ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കും. ഞാൻ എൻ്റേതായ രീതിയിൽ ഇങ്ങനെ എന്നും ചെയ്തു കൊടുക്കണ കാര്യങ്ങളൊക്കെ അങ്ങനെ ചെയ്തു കൊടുക്കും. വാക്കറിൽ നിർത്തും. അങ്ങനെ വാക്കറിൽ നിർത്തി അവൾ നടക്കണമെന്ന് ചോദിച്ചാൽ ഇല്ല. പക്ഷേ എന്നാലും എപ്പോഴെങ്കിലൊക്കെ ഓരോ സ്റ്റെപ്പ് ഇങ്ങനെ കാല് ഇങ്ങനെ വെച്ച് കടയണ സമയത്ത് തൂക്കി വയ്ക്കുമല്ലോ. അപ്പോൾ അത് വലിയൊരു സമാധാനമല്ലേ. നമ്മളിങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കുമ്പോൾ അവളുടെ അടുത്ത് ഞാനിങ്ങനെ പറയും, പാപ്പി അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇപ്പോൾ കുപ്പിയിൽ വെള്ളം കുടിക്കുകയാണെങ്കിലും ബനിയൻ മൊത്തം നനച്ചിട്ടുണ്ട്, ഡ്രസ്സ് മൊത്തം നനഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇത് മാറ്റി കൊടുക്കണം എന്നൊരു കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ അവൾ അത് ചെയ്യണ സമയത്ത് വെള്ളം കുടിക്കാൻ പഠിക്കുന്നുണ്ട്. വായിൽ എത്ര വെള്ളം വേണം എന്നുള്ളത് അവൾക്കറിയാം. കുപ്പി ഏതുവരെ പൊക്കണം എന്നുള്ളതറിയാം. വായിൽ വെള്ളം നിറഞ്ഞിട്ടുണ്ടെങ്കിൽ കുപ്പി താഴ്ത്തി വെക്കണം എന്നുള്ളതറിയാം. അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്കറിയാൻ പറ്റും അല്ലേ. അതൊക്കെ വലിയൊരു സന്തോഷം തന്നെയല്ലേ. ഒന്ന് എന്താ പറയുക, കുപ്പി കൊടുത്തോ തല അങ്ങനെ മൊത്തത്തിൽ കമിഴ്ത്തി വിട്ടോ പറയാനില്ല. പിന്നെ ഇത്തിരി അവിടെയും ഇവിടെയൊക്കെ ചിന്തിയും ഇതായിട്ടൊക്കെ പോവും. അത് നമ്മൾ വൃത്തിയാക്കി കൊടുക്കണം എന്നുള്ളൊരു കാര്യം മാത്രമല്ലേ ഉള്ളൂ. അതത്രയ്ക്ക് വലിയ കാര്യമായി എടുക്കാതിരുന്നാൽ അവർ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവരെ കൊണ്ട് തന്നെ ചെയ്യിപ്പിക്കുക. അവളെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കും. അതിൽ കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞിട്ട്. പക്ഷെ അത് നല്ലതിന് തന്നെ ആയിരിക്കും. അങ്ങനെ 10 പ്രാവശ്യമൊക്കെ ചെയ്യുമ്പോൾ എന്താ പറയുക, അവൾക്ക് ആദ്യമൊക്കെ വെള്ളം ഞാൻ കുപ്പിയിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ മൊത്തത്തിൽ അങ്ങോട്ട് ഒഴിച്ചു വിടും. എല്ലാം ഇങ്ങനെ ഒഴിച്ചു വിട്ട് എന്താ പറയുക, ഒരു സെക്കൻഡ് കൊണ്ട് കുപ്പിയിലെ വെള്ളം തീരും. പക്ഷേ ഇപ്പോൾ അതൊക്കെ മാറ്റം വന്നു. പതുക്കെ കുടിക്കും, പതുക്കെ ഇറക്കും, വായിൽ എത്ര വെള്ളം വേണ്ടെന്നറിയും. അതൊക്കെ വലിയ വലിയ കാര്യമാണ്. കുപ്പിയിലൊക്കെ നമ്മളൊരു എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ കൂടിയിട്ട് കുപ്പിയിൽ വെള്ളം ഉണ്ടെങ്കിൽ വേഗം എടുത്ത് കൊടുക്കാൻ പറ്റും നമുക്ക്. അവൾക്ക് തിക്കടയ്ക്കും, അങ്ങനത്തുള്ള ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല അല്ലേ. അതേപോലെ തന്നെ ഈ കയ്യിൽ ഒട്ടുന്ന സാധനങ്ങളൊന്നും ആൾക്ക് ഇഷ്ടമല്ല. അത് എന്താ കാര്യമെന്ന് എനിക്കറിയില്ല. കയ്യിൽ നമ്മൾ ചോറ് ഒക്കെ കൊടുക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആൾ വേഗം കയ്യിനെ അങ്ങോട്ട് വലിച്ചെടുക്കും. അതിലേക്ക് തൊടാൻ ഇഷ്ടമല്ലാത്ത രീതിക്ക് കയ്യിനെ മാറ്റി പിടിക്കും. അതും പതിയെ പതിയെ ഇങ്ങനെ ശീലമാവുമായിരിക്കും. അതിന് എന്താ പറയുക, കുറേ കൂടി ആകുമ്പോൾ മാറ്റം വരുമായിരിക്കും. മാറ്റം വരും, വരുമായിരിക്കും എന്നല്ല, മാറ്റം വരും. അപ്പോൾ മീൻ ഇന്നേക്ക് പാപ്പിക്ക് മീനാണ്. കുറേ ദിവസമായില്ലേ നമ്മൾ മീനൊക്കെ കറി വെച്ചൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇന്ന് കുറച്ച് നമ്മുടെ കിളിമീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ ശരി എന്നാൽ പൊരിച്ച് കൊടുക്കാമെന്ന് പറഞ്ഞാൽ ഞാൻ പോയി മീനൊക്കെ വൃത്തിയാക്കി അതിനെ മസാലക്കൂട്ടൊക്കെ റെഡിയാക്കിയിട്ട് അതിലേക്ക് തേച്ച് പിടിപ്പിച്ച് ഫ്രിഡ്ജിലൊരു 10-20 മിനിറ്റ് വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് പൊരിച്ച് കൊടുക്കാമെന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രോഷിക്ക് ഇന്നലത്തെ കടലക്കറിയുണ്ട്. എന്തെങ്കിലും പപ്പടമോ അല്ലെങ്കിൽ ഒരു മുട്ടയെടുത്ത് ഓംലേറ്റ് ഉണ്ടാക്കി കൊടുത്താൽ അവളും ഹാപ്പിയായി. അങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും എല്ലാവരും സുഖമായിട്ട് തന്നെ ഇരിക്കണം. പാപ്പിയും സുഖമായി. കുറേ ദിവസമായി പാപ്പി കണ്ണെഴുതി പൊട്ടൊക്കെ വെച്ചിട്ട്, കുറേ ഒരാഴ്ചയൊക്കെ ആയി. ഈ ജലദോഷം വന്ന പിന്നെ ഞാൻ പിന്നെ അതിന് നിന്നില്ല, അവൾക്ക് വയ്യാലോ, പിന്നെ വെറുതെ ഇതാവണ്ടെന്ന് വെച്ചിട്ട്. പക്ഷെ ആൾ കാണിച്ചു തരും, എന്നാലും ഞാൻ ചെയ്തു കൊടുത്തില്ല. പിന്നെ ഇപ്പം 2 ദിവസം പിടിച്ച് കണ്ണും ഒക്കെ എഴുതി സുന്ദരി കുട്ടിയായിട്ട് പഴയ പാപ്പി തന്നെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നാളേക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഇനി ഞങ്ങൾ മീനൊക്കെ വറുത്ത് ചോറൊക്കെ കഴിച്ച് സുഖമായിട്ട് ഞങ്ങൾ കിടന്നുറങ്ങും. നിങ്ങളും അതേപോലെ ഭക്ഷണമൊക്കെ വയറ് നിറയെ കഴിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടെ ഇരിക്കുക. എല്ലാവരുടെയും ആഗ്രഹങ്ങളെല്ലാം നടക്കട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയിലൊക്കെ പാപ്പിനെ ഓർക്കുക. പാപ്പി വേഗം ഓടിച്ചാടി നടക്കാനും എല്ലാത്തിനും അവളുടേതായ കാര്യങ്ങളൊക്കെ ചെയ്യാനാവാനും വേണ്ടി എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഓർക്കുക. അപ്പോൾ എന്തായാലും എന്താ പറയുക, എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുന്ന വിശ്വാസത്തോടു കൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുന്നു, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായി കാണുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എന്തായാലും അപ്പോൾ എന്തായാലും ഇനി കുറച്ച് പണി പറയുന്നത് അപ്പുറത്ത് അടിച്ചു വിടാൻ മാത്രമേ ഉള്ളൂ. Okay, bye.